Movie Fan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളവും കടന്ന് തമിഴിലെത്തി നിൽക്കുകയാണ് രജിഷ വിജയൻ. ഇപ്പോൾ താരം പ്രണയത്തിലാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഛായാഗ്രാഹകൻ ടോബിൻ തോമസ് പങ്കുവച്ച പോസ്റ്റാണ് പ്രണയ വാർത്തകൾക്ക് വഴി തുറന്നത്. രജീഷയ്ക്കൊപ്പമുള്ള ചിത്രമാണ് ടോബിൻ പങ്കുവച്ചത്. നമ്മൾ ഒന്നിച്ചുള്ള 1461 ദിവസങ്ങൾ, ഒത്തിരി പ്രണയവും സന്തോഷവും പരസ്പരമുള്ള വിഡ്ഢിത്തങ്ങളും സഹിച്ചുകൊണ്ട് സൂര്യനു താഴെ ഇനിയും എത്രയെത്ര യാത്രകളെന്ന അടിക്കുറിപ്പിലായിരുന്നു പോസ്റ്റ്. പിന്നാലെ മറുപടിയുമായി രജീഷ വിജയനും എത്തി. അവസാനിക്കാത്ത ദിവസങ്ങൾക്കായി കാത്തിരിക്കുന്നുവെന്നാണ് രജീഷ കുറിച്ചത്. താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പോസ്റ്റിനു താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. അഹാന കൃഷ്ണ, മമിത ബൈജു, രാഹുൽ റിജി നായർ, നിരഞ്ജന അനൂപ്, നൂറിൻ ഷെരീഫ് തുടങ്ങിയവരെല്ലാം ഇരുവർക്കും ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. രജീഷ നായികയായെത്തിയ ഖൊഖോയിൽ ടോബിനായിരുന്നു ഛായാഗ്രഹണം. രജീഷയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കെത്തിയ നടിയാണ് രജീഷ. മലയാളത്തിനു പുറമെ തമിഴിലും സജീവമാണ് താരം. സൂര്യയുടെ ജയ് ഭീമിലും ധനുഷിന്റെ കർണനിലും താരം നായികയായി എത്തിയിരുന്നു. മധുരമനോഹര മോഹം എന്ന ചിത്രത്തിലാണ് രജിഷ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്.